Hi dears, welcome back to IndhusVlogzz. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് എനിക്കുണ്ടായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അതായത് മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. മിക്കവരും പാലില്ലാതെ വിഷമിക്കുന്നവരായിരിക്കും. തൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കാനില്ലാതെ വിഷമിക്കുന്ന അമ്മമാർ ഒരുപാട് പേരുണ്ടാവും എന്നറിയാം. അപ്പം ഞാനും അങ്ങനെ ഒരു അമ്മയായിരുന്നു. എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഫീഡ് ചെയ്യാൻ പാല് വളരെ കുറവായിരുന്നു. എനിക്ക് സി സെക്ഷൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അല്ല പാല് കുറവായത്. ഇപ്പം നോർമൽ ഡെലിവറി നടക്കുന്നവർക്കും പാല് കുറവുള്ള ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, അതിന് ശേഷമാണ് എനിക്ക് എൻ്റെ കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാൻ നോക്കുക കേട്ടോ. ഫീഡ് ചെയ്യാൻ പാലില്ലെങ്കിൽ പിന്നെ നമ്മൾ ചിന്തിക്കുക എന്താ, ലാക്ടോജൻ. അപ്പോൾ ഞാനും അതുതന്നെയാണ് ചിന്തിച്ചിരുന്നത്. ഞാനും എൻ്റെ മോന് ലാക്ടോജനാണ് കൊടുത്തിരുന്നത്. അതിൽ നിന്ന് പൂർണ്ണമായിട്ട് എന്നെ സഹായിച്ച ഒരു സംഭവമാണ് water therapy. Water therapy എന്താണെന്ന് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതിനു മുൻപ് ഞാൻ ചെയ്ത വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ എന്നെ എനിക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി, പാലുണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ചെറുപയറാണ്. ചെറുപയർ വേവിച്ചത്. ചെറുപയർ വേവിച്ചത് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ലപോലെ മിൽക്ക് സപ്ലൈ ആവാൻ തുടങ്ങിയിരുന്നു ചെറുപയർ കഴിച്ചതിന് ശേഷം. ഞാൻ ദിവസവും കഴിക്കുമായിരുന്നു. എനിക്കത് വളരെ എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട് ചെറുപയർ വേവിച്ചത് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ബദാമാണ്. ബദാം ഞാൻ ത്രീ മന്ത്സിന് ശേഷമാണ് ഞാൻ ബദാം കഴിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതായത് ഒരു ദിവസം ഒരു മൂന്നോ നാലോ എണ്ണമൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. അതിനപ്പുറം കഴിക്കില്ല. ഒരു മൂന്നോ നാലോ അത്രേ ഉള്ളൂ. ഒരുപാട് അളവ് കൂടാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് ഇതിനെ പറ്റി അറിയില്ല. അപ്പം ഞാനൊരു മൂന്നോ നാലോ എണ്ണമൊക്കെ ബദാം കഴിച്ചിട്ടുണ്ട്. അതും എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും എനിക്ക് നല്ലപോലെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ പറയുന്ന ഉലുവാക്കഞ്ഞി, മുരിങ്ങ, ഇതൊക്കെ ഓരോരുത്തർ പറയുന്നതാണ്. പക്ഷെ ഞാനൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ട്രൈ ചെയ്തത് ഈ രണ്ട് സംഭവങ്ങളും പിന്നെ നമ്മൾ പറഞ്ഞ് പറയാൻ പോകുന്ന വേറൊരു വാട്ടർ തെറാപ്പിയും കൂടിയാണ് എനിക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ, ഞാനിത് ഉറപ്പ് പറയല്ല, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്തായാലും ഫീഡ് ചെയ്യാനുള്ള പാല് നിങ്ങൾക്കും സപ്ലൈ കൂടും എന്ന് ഞാൻ ഉറപ്പ് പറയല്ല ചെയ്യുന്നത്. ഓരോരുത്തരുടെ ശരീരം ഓരോ പോലെയാണ്, വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഏതാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുക എന്ന് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക, കാരണം നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഒരു ഏതെങ്കിലും ഒരു ഇത് റിസൾട്ട് കിട്ടിയിരിക്കും, ഉറപ്പാണ്. പിന്നെ വേറൊരു കാര്യമാണ്, എല്ലാവരും പറയും വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം എന്നാലാണ് മിൽക്ക് സപ്ലൈ ഉണ്ടാവുള്ളൂ എന്നൊക്കെ എല്ലാവരും പറയുന്നതാണ്. പക്ഷേ ഇത് എങ്ങനെ കുടിക്കണം, എപ്പോൾ കുടിക്കണം, ഏത് രീതിയിൽ കുടിക്കണം, ഇതൊന്നും ആരും പറഞ്ഞു തരാറില്ല അല്ലേ? അതിനൊരു രീതിയുണ്ട്. ഞാൻ ആ രീതി ഫോളോ ചെയ്തതിന് ശേഷമാണ് എനിക്ക് നല്ല പോലെ പാലുണ്ടായിട്ടുള്ളത്.
എനിക്ക് ഏറ്റവും പറഞ്ഞാൽ ഏറ്റവും എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. WATER THERAPY എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ഫീഡ് ചെയ്തതിന് ശേഷം ഒരു വട്ടം ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫീഡ് ചെയ്യുന്നത് വരെയുള്ള ഒരു ഗ്യാപ്പ്, ആ ഒരു ഗ്യാപ്പിൽ അറ്റ്ലീസ്റ്റ് നാല് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. എന്തായാലും അറ്റ്ലീസ്റ്റ് നാല് ഗ്ലാസ്സാണ്. അതിൽ കൂടുതൽ കുടിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ ഒരു നാല് ഗ്ലാസ് വെള്ളമൊക്കെ ഞാൻ കുടിച്ചിട്ടുള്ളൂ. അതിന് കൂടുതൽ കുടിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ദർശപ്പന് ഇടയ്ക്കിടയ്ക്ക് പാല് കുടിക്കണം കുടിക്കണമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്നിൻ്റെ ഇടയിൽ അധികം ഗ്യാ ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത പാല് കുടിക്കാനായിട്ട് അധികം ഗ്യാപ്പൊന്നും ഇല്ലായിരുന്നു. അവന് പെട്ടെന്ന് പെട്ടെന്ന് വിശക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും കുടിക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊരു നാല് ഗ്ലാസ് വെള്ളമൊക്കെ ഞാൻ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ കുടിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുടിക്കാം. ഇതെന്ന് പറയുന്ന സംഭവം വളരെ വളരെ എഫക്റ്റീവാണ്. എനിക്ക് ഏറ്റവും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇങ്ങനെ ഉണ്ടാവുമോ എന്ന് അത്ര ചുമ്മാ ഒന്ന് വെള്ളം കുടിച്ച് നോക്കിയതാണ്. ഇത്രയും റിസൾട്ട് കിട്ടുന്നത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം അത്രയ്ക്ക് റിസൾട്ടായിരുന്നു. ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് ചെയ്തു. ഈ ഒരു വെള്ളം കൂടി ഈ ഒരു പ്രക്രിയ, ഒരു നാല് ഗ്ലാസ് വെള്ളം ഓരോ മണിക്കൂറുടെ, അതായത് മണിക്കൂർ മീൻസ് ഒരു ഫീഡ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഫീഡ് ആവുന്ന ആ ഒരു സമയം, ആ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഒരു നാല് ഗ്ലാസ് വെള്ളം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫുള്ളായിട്ട് ദർശുവിന് ലാക്ടോജൻ കുടി കൊടുക്കുന്നത് എനിക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരു ഫോളോ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തപ്പോൾ എനിക്ക് നല്ല പോലെ മിൽക്ക് സപ്ലൈ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിത് പറഞ്ഞാൽ എത്രത്തോളം വിശ്വസിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഫുള്ളായിട്ട് ദർശുവിന് ലാക്ടോജൻ കൊടുക്കാൻ എനിക്ക് ലാക്ടോജൻ കൊടുക്കുന്നത് ഒഴിവാക്കാൻ എനിക്ക് പറ്റി. അപ്പോൾ അത്രയ്ക്കും എനിക്ക് ഒരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പം മിക്ക അമ്മമാർക്കും കുഞ്ഞിന് കൊടുക്കാൻ പാലില്ലാതെ വിഷമിക്കുന്ന അമ്മമാരായിരിക്കും എന്ന് എനിക്ക് വിചാരിക്കുന്നു ഞാൻ. പിന്നെ ഇത് ഒന്ന് രണ്ട് ദിവസം ചെയ്തുകൊണ്ട് മാത്രം ആയില്ല, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വെള്ളം കുടിക്കാൻ ഇഷ്ടമല്ലാത്തവരായിരിക്കും മിക്കവാറും ആൾക്കാരല്ലേ. എനിക്ക് വെള്ളം കുടിക്കാനൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ, അതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം കുടിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വേറെ ഏതെങ്കിലും രീതിയിൽ കുടിക്കുക, അതായത് നാരങ്ങ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഒരു വാട്ടർ കണ്ടൻറ്റാണ് നമ്മുടെ ഉള്ളിലേക്ക് എത്തേണ്ടത്. അത് നമുക്കിനി സാധാരണ വെള്ളം കുടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, വേറെ ഏതെങ്കിലും ഉള്ളൊരു രീതിക്കുള്ളൊരു വെള്ളം നമ്മൾ എന്തായാലും കുടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പറയുന്ന മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അത് ഉപകാരപ്പെടുകയാണെങ്കിൽ അത്രയും വളരെ വളരെ സന്തോഷം. കാരണം എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.